നമസ്കാരം. അപ്പോൾ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി കോമണറായാൽ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് കാണാൻ സാധിച്ചു. എങ്ങനെ? അനീഷ് ടി എയിലൂടെ. ഇപ്പോൾ അനീഷ് ഒരു വാർത്തയാണ് വൈറലാവുന്നത്. ഫോട്ടോ എടുക്കുമ്പോഴെങ്കിലും ഒന്ന് ചിരിക്കട അബീഷേ എന്ന് അനിയനെ ചേർത്ത് വെച്ച് പറയുകയാണ് അനീഷ്. ബിഗ് ബോസിലേക്കുള്ള യാത്രയുടെ തുടക്കം എന്ന് പറഞ്ഞാണ് അനീഷ് സോഷ്യൽ മീഡിയയിൽ സെൽഫി പങ്കുവെച്ച് തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. കോമണർ മത്സരാർത്ഥി ബിഗ് ബോസ് വിന്നറാവുന്ന എന്ന ചരിത്ര നേട്ടം അനീഷിന് തൊട്ടരികിൽ എത്തിയിരുന്നു. വിന്നറായില്ലെങ്കിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആവുന്ന ആദ്യ കോമണർ കണ്ടസ്റ്റന്റായി അനീഷ് മാറി. അദ്ദേഹത്തിന് ആ പട്ടം സ്വന്തമായി. ബിഗ് ബോസ് കഴിഞ്ഞതോടെ വിവിധ ഉദ്ഘാടനങ്ങളും മറ്റു പരിപാടികളുമായി തിരക്കിലാണ് അനീഷ്. അതിനിടയിൽ ബിഗ് ബോസിലേക്ക് തുടക്കം എന്ന് പറഞ്ഞ് അനീഷ് പങ്കുവച്ച ഫോട്ടോ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിക്കുന്നു. സഹോദരന്റെ ഒപ്പം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എടുത്ത സെൽഫിയാണ് അനീഷ് പങ്കുവച്ചത്. ബിഗ് ബോസിലേക്കുള്ള യാത്രയുടെ തുടക്കം എന്ന് പറഞ്ഞാണ് അനീഷ് തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും താൻ തനിച്ചായിട്ടില്ല എന്നും അനീഷ് പറയുന്നു. അനീഷ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെ: ബിഗ് ബോസിലേക്കുള്ള യാത്രയുടെ തുടക്കം. ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തെ ഫോട്ടോ ആണിത്. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒറ്റയ്ക്ക് 100 ദിവസം കഴിയേണ്ടി വരുമല്ലോ. പക്ഷേ അത്രയും നാൾ ഇവനെ കാണാൻ പറ്റില്ല, അനിയനെ, അതായത് അബീഷിനെ. പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ തനിച്ചായിട്ടില്ല, അല്ലെങ്കിൽ ഇവനോടൊപ്പം അതിന് സമ്മതിച്ചിട്ടില്ല. ഞാൻ അനീഷ് പറയുന്നു, ഫോട്ടോ എടുക്കുമ്പോഴൊന്ന് ചിരിക്കട അബീഷ എന്ന്. അപ്പോൾ അബീഷും പറയുന്നുണ്ട്, നീയും ചിരിക്കുന്നില്ലല്ലോടാന്ന്. ഞാൻ എന്നാലും ഫോട്ടോ എടുക്കാം, ക്ലിക്ക്. അങ്ങനെ സെൽഫിക്കൊപ്പം അനീഷ് കുറിച്ചു. എന്നിട്ടാണോ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് അനുമോളോട് പറഞ്ഞത് എന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോവേണ്ട എന്നും അവിടെ ഉള്ളതുപോലെ സ്നേഹിക്കാൻ ആരുമില്ലെന്നും പറഞ്ഞതും വെറുതെ ആയിരുന്നോ എന്നാണ് ഫാൻസിന്റെ ചോദ്യം. അപ്പോൾ അങ്ങനെ അബീഷിനൊപ്പം അനീഷ് ഫസ്റ്റ് യാത്ര ചെയ്തപ്പോൾ, ബിഗ് ബോസിലേക്കുള്ള ഫസ്റ്റ് ഘട്ട യാത്ര ചെയ്തപ്പോഴത്തുള്ള സെൽഫിയാണ് ഇപ്പോൾ വൈറലാവുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അനീഷിനെ കുറിച്ച വീഡിയോയും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷിനെ ആരും മറന്നിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. മറക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കൂട്ടത്തിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. Thank you.